ഗായിക അമൃത സുരേഷും സഹോദരി അഭിരാമി സുരേഷും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഇപ്പോഴിതാ അഭിരാമി പങ്കുവച്ച വിശേഷങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അമ്മയുടെ ഷഷ്ടിപൂർത്തി ആഘോഷിച്ചതിൻ്റെ ചിത്രങ്ങളും വീഡിയോയുമാണ് അഭിരാമി സുരേഷ് പങ്കുവച്ചത്. വളരെ സിമ്പിളായി നടത്തിയ ആഘോഷത്തിൽ സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. വൈകുന്നേരത്തെ സെലിബ്രേഷൻ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. അച്ഛൻ കൂടെയില്ലാത്ത ഷഷ്ടിപൂർത്തി അമൃത സുരേഷും അടുത്തില്ല. സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് അമൃത അമേരിക്കയിലാണ്. ദൂരെയാണെങ്കിലും വീഡിയോ കോളിലൂടെ ഒപ്പം തന്നെയുണ്ട്. പക്ഷേ പിറന്നാൾ ആഘോഷത്തിൽ ഏറ്റവും അധികം അവരെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നുവെന്ന് വീഡിയോയിൽ അഭിരാമി പറയുന്നുണ്ട്. ഒപ്പം അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരുകയാണ് താരം. ജനിച്ചതിനും ജീവിക്കുന്നതിനും പൊരുതുന്നതിനും ഒക്കെ കാരണമായ ഞങ്ങളുടെ അമ്മ പൊന്നിന് ഇന്ന് 60-ാം പിറന്നാൾ. എത്രയൊക്കെ വേദനകളുണ്ടെങ്കിലും ഞങ്ങളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും താങ്ങായും തണലായും ഭഗവാൻ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഞങ്ങളുടെ സ്വത്തിനും ആഘോഷിക്കാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൊന്നമ്മയ്ക്ക് 1000 ഉമ്മ എന്നാണ് അമ്മയ്ക്ക് ആശംസകൾ നേർന്ന് അഭിരാമി കുറിച്ചത്.